ഈ വീഡിയോ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. ഞാൻ കാണുമ്പോൾ അത് ഏതാണ്ട് ഒരു one point eight million views ആയതാണ്. ഒരു ആട് അല്ലെങ്കിൽ ഒരു ഒരു പറ്റം ആടുകൾ, ഒരാളിങ്ങനെ ആദ്യം ഒരു തീയുടെ ചുറ്റും നടക്കുന്നു. അതിനുശേഷം ഏറ്റവും പിന്നിലത്തെ ആടിനെ ഫോളോ ചെയ്ത് പുറകിലുള്ള ആട് പോകുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു കാര്യം പറയാനായിട്ടുള്ള, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു നല്ല ഉദാഹരണമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഈ ഹേർഡ് ചെയ്യുന്ന ആനിമൽസ്, അതായത് ഒരു പക്ഷേ മീനുകളാവാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ജീവിക്കുന്ന ഉറുമ്പുകളാവാം, അല്ലെങ്കിൽ പക്ഷികളാവാം, ഇങ്ങനെയുള്ള ഒരു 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 കൂട്ടമായി ജീവിക്കുന്ന പല ജീവികളിലും കാണുന്ന ഒരു ബിഹേവിയറാണ് നമ്മളിവിടെ കണ്ടത്. ഇതിനു മുമ്പ് കുറച്ചു കാലം മുമ്പ് ഫേസ്ബുക്കിലൊക്കെ വൈറലായിരുന്ന ഒരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് റോഡിൽ നടുക്കൂടി വരച്ചിരിക്കുന്ന വെള്ള വര, ഒരു പശു ക്രോസ് ചെയ്യുന്നു, ആ വര കാണുമ്പോഴത്തേക്ക് അത് ചാടിപ്പോകുന്നു. പിന്നിൽ വരുന്നതെല്ലാം എന്താണെന്ന് തന്നെ മനസ്സിലാക്കാതെ അതെല്ലാം അതുപോലെ തന്നെ ചാടിപ്പോകുന്നു. സിമിലർ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ആടിൻ്റെ വീഡിയോയും കാണിച്ചത് അല്ലെങ്കിൽ കണ്ടത്. ഇതിന് അലേലോ മെമിസിസ് എന്നാണ് ഈ ബിഹേവിയറിൻ്റെ പേര്. ഈ അലലോ മെമിസിസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അലലോ മെമറ്റിക് ബിഹേവിയർ എന്ന് പറയുമ്പോൾ, മുന്നിലുള്ള ജീവിയെ എന്ത് ചെയ്താലും അത് അത് എക്സാക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും ചില ആടുകളുണ്ട്, പ്രത്യേകതരം ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മലയിടുക്കിൽ നിന്ന് ചാടുമ്പോൾ ഒരെണ്ണം താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ പുറകിലുള്ളത് എല്ലാം വേണമെങ്കിലും എടുത്ത് ചാടും. അതായത് ആത്മഹത്യാപരമായിട്ടുള്ള ആ ഒരു മൂവ് പോലും നടത്തും എന്നുള്ളതാണ്. ഈ പക്ഷികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് സ്റ്റാർലിംഗ് പോലെയുള്ള പക്ഷികൾ, സ്റ്റാർലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈന പോലിരിക്കുന്ന അല്ലെങ്കിൽ മൈനയുടെ എന്താ പറയുക വിഭാഗത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു പക്ഷിയാണ് സ്റ്റാർലിംഗ്. അപ്പോൾ ഒരു വളരെ കൂട്ടമായിട്ട് ഒരേപോലെ സിങ്ക്രണൈസ് ചെയ്ത് മാറി മാറി പറക്കുന്നത് കാണാൻ പറ്റും. ഒരുപോലെ തന്നെ വെട്ടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ പോകുന്നതാണ്. ഇപ്പോൾ ഫാൽക്കണോ അതുപോലെയുള്ള ഏതെങ്കിലും പ്രെഡേറ്റർ വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഒരേപോലെ വെട്ടിച്ച് മാറുന്ന പോകുന്ന കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില ഉറുമ്പുകൾ, ഫയർ ആൻസ് പോലെയുള്ള ചില ഉറുമ്പുകളുടെ കാര്യത്തിനകത്തായാലും ഒരു ഉറുമ്പ് മുന്നേ പോകുന്നു എന്ന് വയ്ക്കുക, ആ മുന്നേ പോയ ഉറുമ്പ് ഫോളോ ചെയ്ത് എങ്ങനെ അവർ അറിയാലോ, കീമോടാക്സിസ് അല്ലെങ്കിൽ ഫിറമോൺസ് വെച്ചിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ കെമിക്കൽ ട്രെയിലുകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്നിൽ പോകുന്ന ഉറുമ്പ് നേരെ കറങ്ങി തിരിഞ്ഞ് എങ്ങാനും തെറ്റിത്തിരിച്ച് ആ ഫിറമോണിൻ്റെ ട്രെയിലിൽ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ആൻഡ് മില്ലെന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. ആൻഡ് ഈ ഉറുമ്പുകൾ അവിടെ തന്നെ ചുറ്റി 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 അവരുടെ എനർജി തീരുന്നത് വരെയും പോയി അത് ചത്തുപോകുന്നൊരു കാര്യം. ഇപ്പോൾ ഇത് മീനുകളുടെ കാര്യത്തിലും സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ വട്ടത്തിൽ ചുറ്റി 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 ഒരു മൂവ് ചെയ്യുന്ന മീനുകളുടെ കൂട്ടത്തിനെയാണ് സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കൂൾ ഓഫ് ഫിഷ് ഇങ്ങനെ സ്പൈറൽ ലൂപ്പിൽ പെട്ടു പോവുകയാണെങ്കിൽ കുറേ കാലം കൊണ്ട് എക്സോസ്റ്റഡായി പോകാൻ അത് ഒരു കാരണമായി മാറും. അപ്പോൾ ഇതുപോലെയുള്ള ബിഹേവിയറുകളെക്കുറിച്ച് പരിണാമപരമായി എങ്ങനെയാണ് ഇതുപോലെയുള്ള ബിഹേവിയർ ഉണ്ടായി വന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാഖയുണ്ട്. അതിൻ്റെ പേരാണ് ഇത്തോളജി എന്ന് പറയും. കേൾക്കാത്തവർക്കായിട്ട് പറയുകയാണ്, ചിലർക്ക് അറിയാമായിരിക്കും. ഇത്തോളജി എന്ന് പറഞ്ഞാൽ ബേസിക്കലി എങ്ങനെയാണ് ഓരോ ബിഹേവിയറും ഉരുത്തിരിഞ്ഞ് വന്നതെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ്. എവല്യൂഷണറിലി എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വന്നതെന്നുള്ളതിനെ പറ്റി ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
മനുഷ്യൻ്റെ കാര്യത്തിൽ ഇത് ബാധകമാണോ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ബീയിങ് ആണ് എന്നുള്ളതറിയാം. സോഷ്യൽ ബീയിങ് ആയതുകൊണ്ട് തന്നെ മനുഷ്യനും ഈ പറയുന്ന കാറ്റഗറിക്കകത്ത് പലപ്പോഴും ചില കാര്യങ്ങളിൽ വീഴാറുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഇതിനകത്ത് ഈ ഈ നമ്മൾ കാണുന്ന ഈ എന്താണ് ഈ നേരത്തെ പറഞ്ഞ ടെക്നിക്കൽ ടേം എന്നുള്ളത് ഞാൻ എക്സ് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഈ അലേലോമെമസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കൂട്ടത്തിൽ ഉള്ള ഒരു ജീവി ആയിട്ട് ജീവിക്കാൻ വേണ്ട ഒരു അഡാപ്റ്റേഷനാണത്. അതായത് ഏറ്റവും മുന്നിൽ പോകുന്ന ജീവിയാണ് ഏറ്റവും റിസ്ക് എടുക്കുന്ന ബിഹേവിയർ ഉണ്ടാകുന്നതെന്നറിയാം. ഏറ്റവും മുന്നിലാണ് പോകുന്നത്, സേഫ്റ്റി ഇൻ നമ്പേഴ്സ് എന്നൊക്കെ പറയും. ഒരുപാട് നമ്പർ ഉള്ളപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആഫ്രിക്കയിലെ സരങ്കത്തിയിലെ ഏതെങ്കിലും വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ വിൽഡബീസിൻ്റെ മൈഗ്രേഷനോ അല്ലെങ്കിൽ സീബ്രാസിൻ്റെ മൈഗ്രേഷനോ, ഇതൊക്കെ വലിയ ഹേർഡുകളാണ്. മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ അറിയാം, ആറ് കടക്കുമ്പോൾ ചിലപ്പോൾ മുതല പിടിക്കും, അല്ലെങ്കിൽ സിംഹം പിടിക്കും. ഇവർക്ക് സേഫ് നമ്പേഴ്സിലാണ് സേഫ്റ്റി, ഇത്രയും പേരുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് പൊതുവേ ഒരു പ്രെഡേറ്ററിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഇരപിടിയനെ സംബന്ധിച്ചിടത്തോളം വളരെ കൺഫ്യൂസിംഗ് ആണ്. അപ്പോൾ ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഏറ്റവും മുന്നിൽ പോകുന്ന ആൾക്ക് ഒരു റിസ്ക് ഉണ്ട്, അയാൾക്കാണ് ഏറ്റവും അറിവ് വേണ്ടത്. ഇൻഫർമേഷൻ ആ ഗ്രൂപ്പിനകത്ത് ഷെയർ ചെയ്യാനായിട്ട് ഈസിയാണ്, അത് പാസ് ഓൺ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മേച്ചിൽപ്പുറങ്ങൾ, പാസ്റ്റേഴ്സ്, ഗ്രേസിങ് പാസ്റ്റേഴ്സ് എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് മുന്നിലുള്ള മൃഗത്തിന് പോകാം. ആ മൃഗത്തിൻ്റെ അറിവ് ബാക്കിയുള്ള എല്ലാ ജീവികൾക്കും ഉപയോഗപ്പെടും. കാര്യം ബാക്കിയുള്ളവർക്കൊക്കെ പുറകെ പുല്ല് തിന്ന് പുറകെ പോകാം എന്നുള്ളതാണ് അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണ്? പിന്നിലുള്ളവർക്ക് ആ സെയിം എന്താ പറയുക ഇൻഫർമേഷൻ്റെ ലോഡ് കുറവാണ്, അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ലോഡ് കുറവാണ് എന്നുള്ളത് പറയാം. അവർക്ക് മസ്തിഷ്കം അധികം ഉപയോഗിക്കേണ്ടി വരില്ല, മുന്നിൽ ഉള്ള ജീവിയെ ഇമിറ്റേറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ എല്ലായിടത്തും അത് സഹായകരമാകില്ല എന്നുള്ളതാണ്. അത് പരിണാമപരമായിട്ട് ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് സ്റ്റാർലിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ മുകളിൽ നിന്ന് ഫാൽക്കൺ എന്ന് പറഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് പറക്കുന്ന ഇരപിടിയനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർ അതിജീവിച്ച അതേ കാര്യം തന്നെ പിന്നിൽ വരുന്ന അന്ന് അത് അത് ആ ജീവിക്ക് സഹായകരമായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോൾ മനുഷ്യൻ്റെയൊക്കെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിഹേവിയർ ഒരു പക്ഷേ മോശമായി വന്നേക്കാം, അല്ലെങ്കിൽ ആ ഹേർഡ് ബിഹേവിയർ മോശമായി വന്നേക്കാം. ഹേർഡിൽ ഇത് വർക്ക് ചെയ്യാനായിട്ട് ഒരൊറ്റ നിയമം മാത്രം പാലിച്ചാൽ മതി. മുന്നേ പോകുന്ന ആനിമൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ മുന്നേ പോകുന്ന ജീവി എന്ത് ചെയ്യുന്നു, അത് എക്സാക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി. അത്ര സിമ്പിളാണ് ഈ കാര്യം. ആ നിയമം മുന്നോട്ടുള്ള ജീവി നിൽക്കുകയാണെങ്കിൽ നിൽക്കുക, ഒരേ അകലം പാലിക്കുക, ഇടത്തോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ഇടത്തോട്ട് മൂവ് ചെയ്യുക, വലത്തോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ വലത്തോട്ട് മൂവ് ചെയ്യുക, ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എന്തിനാണത് മുന്നോട്ട് പോയെന്നോ അതിൻ്റെ റാഷണൽ എന്താണെന്നോ മറന്നാൽ പോലും ഈ പറഞ്ഞ സിസ്റ്റം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ലൂപ്പിൽപ്പെട്ട് ജീവികൾ കറങ്ങുകയും ചെയ്യുന്നത്. ഇനി മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും കണ്ടുവരുന്നത് ഈ പറഞ്ഞ ഒരു ഹേർഡ് ബിഹേവിയർ ആണെന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നന്ദിയുടെ നന്ദിയുടെ അതായത് കാളയുടെ ചെവിയിൽ മറ്റേ അമ്പലത്തിൽ പോകുമ്പോൾ ഒരാൾ എന്തെങ്കിലും ചെവിയിൽ രഹസ്യം പോലെ കാണിക്കുകയാണെങ്കിൽ പുറകിൽ വരുന്ന എല്ലാവരും ചെയ്യും. അതിൻ്റെ ചരിത്രമോ അതിൻ്റെ ഐതിഹ്യമോ ഒന്നും അറിയണമെന്നില്ല. ഒരാൾ മണിയടിക്കുകയാണെങ്കിൽ എല്ലാവരും മണിയടിക്കും. ഒരാൾ അവിടെ ചെന്നിട്ട് രണ്ട് പ്രാവശ്യം ഏത്ത ഇടുകയാണെങ്കിൽ എല്ലാവരും അവിടെ ചെന്ന് ഏത്ത ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതൊരു ഇതൊരു സോഷ്യൽ ബിഹേവിയറാണ്. ഇനി ഇത് ഇത് മാത്രമല്ല, ഇപ്പോൾ ഗ്രൂപ്പായിട്ട് നമസ്കരിക്കുക അല്ലെങ്കിൽ നിസ്കരിക്കുക, പ്രെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരേ കാര്യങ്ങൾ ചാൻറ്റ് ചെയ്യുക, ഇപ്പോൾ സ്തോത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പറയുക, ഇതെല്ലാം ഇതെല്ലാം ഒരു ഗ്രൂപ്പ് ബിഹേവിയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഹേർഡിങ് ഹേർഡ് ബിഹേവിയറിൻ്റെ ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലുമുണ്ട്. ഇപ്പോൾ ചില ഇൻകുലാബ് സിന്ദാബാദ് എല്ലാവരും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല അത് വിളിക്കുന്നത്. അല്ലെങ്കിൽ കണ്ണേ കരളെ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എന്തെങ്കിലും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല, അല്ലെങ്കിൽ അതിനകത്ത് വേറെ ഏതെങ്കിലും ഏത് ഏത് പാർട്ടിയായാലും എന്തെങ്കിലും സ്ലോഗൻ വിളിക്കുകയാണെങ്കിൽ ആ അണികളെല്ലാം ആ ഗ്രൂപ്പുമായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്നല്ലാതെ ആ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടോ അത് അതെന്താണെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത് എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു. അപ്പോൾ രാഷ്ട്രീയത്തിലും ഇത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇനി ഡിജിറ്റൽ ഇടങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഒരു കാര്യമില്ലാതെ ഒരാളുടെ വീഡിയോയുടെ താഴെ കമൻറ്റിനകത്ത് പോയി ചാവേർ ആക്രമണം നടത്തുക. എൻ്റെ കൂടെയുള്ളതും എനിക്കറിയാവുന്നതായിട്ടുള്ള കുറേ പേര് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, സെയിം ബിഹേവിയർ. അല്ലെങ്കിൽ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് നമുക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം എടുക്കാം. ഇൻസ്റ്റാഗ്രാമിനകത്ത് ഏതെങ്കിലും ഒരു പാട്ട് വൈറലായി കഴിഞ്ഞാൽ ആ പാട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ പാട്ടിട്ടൊരു വീഡിയോ ചെയ്യുന്നു. കാര്യം ഈവൻ ഈ പറഞ്ഞ ബിഹേവിയറാണ് യൂട്യൂബിൻ്റെ ആയാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ആയാലും ആൽഗറിതം പോലും സഹായിക്കുന്നതെന്നുള്ളതാണ്. ആ ആ വർക്ക് തന്നെ ഹിറ്റാവാനായിട്ട് ഒരു പക്ഷേ അത് സഹായകരമായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളാണ് നോക്കിയിട്ട് പലരും അങ്ങനെയുള്ള അങ്ങനത്തെ കണ്ടൻറ്റ് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന ഇപ്പോൾ ഒരു ജെമിനൈ കൊണ്ട് നാനോ ബനാനയൊക്കെ വന്ന സമയത്ത് എന്തിനാണെന്നറിയില്ല എല്ലാവരും ഒരേ തരം പടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ ഒരാൾ ചെയ്യുന്നു, അപ്പോൾ ബാക്കിയുള്ളവൻ ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള രീതിയിൽ അതങ്ങ് ഫോളോ ചെയ്യുക എന്ന് പറയുന്ന കാര്യമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആക്ച്വലി അതായത് ഒരു ഒരു എവല്യൂഷണറി ആ ബിഹേവിയർ ഉണ്ടാവാനായിട്ടൊരു എവല്യൂഷണറി ഹിസ്റ്ററി ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് പിന്നെ വരുന്ന ആളുകൾ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ, അതായത് റാഷണൽ ഒന്നുമില്ലാതെ, പ്രത്യേകിച്ച് കാര്യം മസ്തിഷ്കം ഉപയോഗിക്കാതെ, കാര്യം അതൊരു അനുകൂലനമാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലാതെ മസ്തിഷ്കത്തിന് ഊർജ്ജം ചിലവാക്കേണ്ട കാര്യമില്ല, ബാക്കിയുള്ളവർ ചെയ്യുന്നത് ഇമിറ്റേറ്റ് ചെയ്യാതെ മതി എന്നുള്ളതാണ്. അത് എവിടെയാണത് മോശമായി വരുന്നത് എന്നുള്ളത് ആലോചിച്ചാൽ സിമ്പിളായിട്ട് മനസ്സിലാവും. മുമ്പേ ചെയ്യുന്ന ആൾ എന്ത് മണ്ടത്തരം കാണിച്ചാലും നമ്മൾ അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഒരു കാലത്ത് നമ്മളെ അതിജീവിക്കാൻ സഹായിച്ചിരുന്ന പല കാര്യവും ഇന്ന് ആവശ്യമില്ല എന്നുള്ള ഒരു വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഷുഗറിനോടും കൊഴുപ്പിനോടുമുള്ള ക്രേവിങ് ഒരു കാലത്ത് മനുഷ്യനെ അല്ലെങ്കിൽ പല ജീവികളെയും അതിജീവിക്കാൻ സഹായിച്ചിട്ടുള്ള കാര്യമാണ്. കോൺസെൻട്രേറ്റഡ് ഫോം ഓഫ് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ കൊഴുപ്പ്, ഇത് രണ്ടും നമുക്ക് ദീർഘകാലം അതിജീവിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു കാലത്ത് നല്ലതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള കുഴപ്പം എന്താണ്, ഇന്ന് നമുക്ക് ഭക്ഷ്യക്ഷാമമൊന്നും ഇല്ലാത്തൊരു കാലമാകുമ്പോൾ കടയിൽ പോയി എന്ത് സാധനവും വാങ്ങിക്കാം എന്നുള്ളപ്പോൾ നമ്മൾ പോയി ഒരു ചോക്ലേറ്റ് കഴിഞ്ഞാൽ അതിനകത്ത് കൊഴുപ്പ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൊഴുപ്പുമുണ്ട്, അതിനകത്ത് മധുരമുണ്ട്. ഇത് രണ്ടും കൂടുതലാവുമ്പോൾ നമുക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരികയോ പ്രമേഹം പോലെയുള്ള കാര്യങ്ങൾക്ക് ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ അത് പ്രശ്നമാവുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷേ എന്തിനാ എന്താണ് നമുക്കിപ്പോഴും മധുരത്തിനോടുള്ള ക്രേവിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതൊരു എവല്യൂഷണറി ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലൂക്കോസിനെ ഇഷ്ടപ്പെട്ടിരുന്നവർക്ക് അതിജീവന സാധ്യത കൂടുതലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അത് ധാരാളം അവൈലബിൾ ആയെങ്കിലും ശരീരം അതിനനുസരിച്ച് പരുവപ്പെട്ട് വരാനായിട്ട് വീണ്ടും കാലം ഒരുപാട് എടുക്കും എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ആട് ഈ ഇതെന്ത് ചെയ്യുന്നു എന്ന് അതിശയിച്ച് നിൽക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നമ്മളെ തന്നെ ഒന്ന് നോക്കേണ്ട ഒരാവശ്യം കൂടിയുണ്ട്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള സാമൂഹിക ജീവികളിൽ കാണുന്ന ഒരു ബിഹേവിയറാണ് ഈ അല്ലെലോമിമെസിസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അല്ലെലോമെമറ്റിക് ആയിട്ടുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. ബേസിക്കലി അതിൻ്റെ അർത്ഥം, വാക്കിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, മിമിക്രി. മുമ്പേ ഉള്ളവ ചെയ്യുന്നത് സെയിം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു നിയമം പാലിക്കുന്ന ഒരു കാര്യം മാത്രം. അത് പലപ്പോഴും അഡ്വാൻറ്റേജസ് ആണ്, പക്ഷേ എപ്പോഴും അഡ്വാൻറ്റേജസ് ആവണമെന്നില്ല. തുടർന്ന് ഇതുപോലെയുള്ള വിഷയങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.